വിനീത് ശ്രീനിവാസന്റെ മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന ചിത്രത്തിലൂടെയാണ് നിവിൻ പോളി സിനിമയിലെത്തിയത്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് പ്രേക്ഷകരുടെ മികച്ച പ്രതികരണം നിവിന് ലഭിച്ചു. പിന്നീടിറങ്ങിയ ട്രാഫിക്, പുതിയ തീരങ്ങൾ, തട്ടത്തിൻ മറയത്ത്, ഓം ശാന്തി ഓശാന, ബാംഗ്ലൂർ ഡേയ്സ്, വിക്രമാദിത്യൻ എന്നീ സിനിമകളെല്ലാം വൻ വിജയം തന്നെയായിരുന്നു. ഒരു വടക്കൻ സെൽഫി, പ്രേമം, ആക്ഷൻ ഹീറോ ബിജുവിലെ പോലീസ് വേഷം എല്ലാം നിവിൻ പോളിയെ ഒരു ഉത്തമ ഹീറോ ആക്കി മാറ്റി. ധാരാളം പുരസ്കാരങ്ങളും അദ്ദേഹം നേടി. പക്ഷേ പതിയെ പതിയെ അദ്ദേഹത്തിന്റെ രൂപത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. നിവിൻ പോളി നല്ലവണ്ണം തടിച്ചു. പ്രേക്ഷകർ അതിനെ കുറ്റം പറഞ്ഞതോടുകൂടി നിവിൻ പോളി തന്റെ സ്വാതന്ത്ര്യമായി അത് വ്യാഖ്യാനിച്ചു. പതിയെ മുഖ്യധാരാ സിനിമകളിൽ നിന്നും നിവിൻ അകലാൻ തുടങ്ങി. പക്ഷേ ഒരു കാര്യം എല്ലാവരെയും ഞെട്ടിച്ചു. ഇപ്പോൾ വിജയിച്ച ഉണ്ണിമുകുന്ദൻ സിനിമ മാർക്കോയുടെ തുടക്കത്തിൽ കുറേ നന്ദികൾ എഴുതി കാണിക്കുന്നുണ്ട്. മമ്മൂട്ടിയുടെ പേര് കാട്ടിയപ്പോൾ തിയേറ്റർ ആകെ നിശബ്ദതയായിരുന്നു. ആരും ഒന്നും മിണ്ടുന്നില്ല. ലാലേട്ടന്റെ പേര് കാട്ടിയപ്പോൾ കുറച്ച് ബഹളം അങ്ങിങ്ങായി ഉണ്ടായി. അങ്ങനെ നന്ദി തുടർന്നുകൊണ്ടിരിക്കെ തിയേറ്റർ മൊത്തത്തിൽ ആർപ്പുവിളികളും കയ്യടികളും എന്താണെന്നറിയാൻ സ്ക്രീനിൽ നോക്കിയപ്പോൾ നന്ദി നിവിൻ പോളി എന്ന് കാണിക്കുന്നു. ഒരു നന്ദി പറച്ചിൽ കൊണ്ട് ഇങ്ങേര് തിയേറ്ററിൽ ഉണ്ടാക്കിയ ഓളം മനസ്സിൽ വെച്ചാൽ നിവിന് തിരിച്ചു വരാവുന്നതേയുള്ളൂ. ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിൽ നിവിൻ പോളി എന്ന നടന്റെ സ്ഥാനം ഉറച്ചു തന്നെയുണ്ട്. അദ്ദേഹം ഭക്ഷണവും മറ്റു കുൽസിത പ്രവർത്തികളൊക്കെ മാറ്റി തൈറോയിഡിന് ഗുളികയൊക്കെ കഴിച്ച് അതുണ്ടെങ്കിൽ മാത്രം ജിമ്മിലൊക്കെ പോയി ശരീരം സെറ്റാക്കി വന്നാൽ അടുത്ത സൂപ്പർ സ്റ്റാർ നിവിൻ പോളി തന്നെ, ഒരു സംശയവുമില്ല. അതിന്റെ കൂടെ അല്പം ശബ്ദ നിയന്ത്രണവും പഠിക്കേണ്ടിയിരിക്കുന്നു. ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ ഫീൽഡ് ഔട്ടായ നിവിന് സൂപ്പർ സ്റ്റാർ ആകാം. നിവിനോളം സ്റ്റാർ വാല്യുള്ള നടന്മാർ ഇന്ന് മലയാളത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. എട്ട് വർഷം മുൻപ് പല കൊമ്പന്മാരും നിവിന്റെ മുന്നിൽ പേടിച്ചു വിറച്ചു നിന്നത് ഇന്ന് ഓർക്കേണ്ടുന്ന ഒരു വസ്തുത തന്നെയാണ്. ജൂഡ് ആന്റണി ജോസിന്റെ ആക്ഷൻ സിനിമയാണ് ഇനി നിവിന്റെതായി വരാനുള്ളത്. ശക്തമായ ഒരു തിരിച്ചുവരവ് തന്നെ നമുക്ക് കാണാമെന്ന് ജി പി എസ് മീഡിയ പ്രത്യാശിക്കുന്നു. ശരീരത്തിലും അഭിനയത്തിലും ശബ്ദ നിയന്ത്രണത്തിലും അല്പം കൂടി അപ്ഡേഷൻ വരുത്തി തിരിച്ചു വന്നാൽ ഒരു നല്ല നായക നടനായി ഒരുപാട് കാലം നിവിൻ പോളിക്ക് മലയാള സിനിമയിൽ വാഴാം. അല്ലെങ്കിൽ തുടക്കം ഗംഭീരമാക്കി പിന്നീട് സ്വയം അപ്ഡേറ്റ് ചെയ്യാതെ മറഞ്ഞുപോയ ഒരുപാട് നല്ല നടന്മാർ നമുക്കുണ്ട്. അവരുടെ കൂട്ടത്തിൽ നിവിൻ പോളി ഉണ്ടാകരുത് എന്നാണ് ജി പി എസ് മീഡിയയുടെ ആഗ്രഹം.